ഒരു വിരൽ വെച്ച് നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ്. ഇന്നലെ മൊത്തം രാത്രി നല്ല തണുപ്പത്ത് കിടന്നിട്ട് നമ്മളിപ്പം രാവിലെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമ്മൾ സാധാരണ ഒരു ഡീസൽ എഞ്ചിൻ രാവിലെ നമ്മൾ സ്റ്റാർട്ടാക്കുമ്പോൾ നമുക്ക് ആ വണ്ടിയുടെ ഒരു കണ്ടീഷൻ നമുക്ക് ഓൾമോസ്റ്റ് മനസ്സിലാവും. സ്റ്റാർട്ടാക്കിയോ? നമുക്ക് വണ്ടിയുടെ ബോണറ്റ് ഒന്ന് പൊക്കിയിട്ട് എൻജിൻ സ്റ്റാർട്ടാക്കുമ്പോൾ ഉള്ള ശബ്ദം ഒന്ന് കേൾക്കാം. വണ്ടി സ്റ്റാർട്ടാക്കിയോ കേട്ടോ. നമ്മൾ എൻജിൻ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട് ചെറുതായിട്ട്. ആ വണ്ടി സ്റ്റാർട്ടാക്കിയ സ്മൂത്ത്നെസ് കണ്ടോ? ഒന്ന് കാല് കൊടുത്തേടാ. ആ നിങ്ങൾക്കിപ്പം സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. കാരണം രാവിലെ ഇപ്പം വേറെ നോയ്സും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരം സ്റ്റാർട്ടാക്കിയിട്ട് തരാം. നമുക്കേ വണ്ടി അടച്ചിട്ട് പുറത്തോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. എല്ലാവർക്കും ഉള്ള സംശയമാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ പറ്റി. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ കമ്പയർ ചെയ്യുമ്പം നമ്മുടെ സുസുക്കിയുടെ സിയാസില്ലേ, സിയാസുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ സിയാസ് കുറേ കൂടെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് നിങ്ങളിപ്പോൾ കാണുന്ന പോലെ ഇവിടുന്ന് ഇത് ഒരു കുത്തനെയുള്ളൊരു ചെറിയൊരു കയറ്റമാണ്. ആ കയറ്റം വണ്ടി കയറുമ്പം എങ്ങനെയാണ് അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്കൊന്ന് കാണാം. വണ്ടി കയറി വന്ന് കണ്ടത് വലിയ, അതായത് അത്യാവശ്യം പൊക്കമുള്ളൊരു കയറ്റമായിരുന്നു. അടിഭാഗം നടുക്കുന്ന തട്ടുകയോ അല്ലെങ്കിൽ ഫ്രണ്ട് അടി ഇടിക്കുകയോ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു സാധാരണ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന രീതിയിലുള്ള എന്നാൽ അത്യാവശ്യം പൊക്കമുള്ള ഒരു ഒരു കയറ്റമായിരുന്നു ഇപ്പം നമ്മൾ കണ്ടത്. അത് നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം ആ ആ ഒരു ആംഗിളിൽ നിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ എത്രത്തോളം മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെ സംബന്ധിച്ച് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരു ചെറിയൊരു പൊക്കമുള്ളൊരു ഭാഗമാണത്. അത് സ്മൂത്തായിട്ട് കയറിപ്പോയി. അപ്പം വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിരുന്നു ഇതിലേക്കൂടെ വണ്ടി എടുക്കുമ്പം വണ്ടിയുടെ അടി തട്ടുമല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ അതൊന്നും അതിനെ ഒന്നും ബാധിക്കുന്ന രീതിയിലൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം ഓൾമോസ്റ്റ് ഓക്കെയാണ്. അതുമാത്രമല്ല നമ്മളൊരു കൊടൈക്കനാൽ ട്രിപ്പ് പോയപ്പോൾ ഫുള്ള് ഈ വണ്ടിയിലായിരുന്നു പോയത്. അപ്പം ഫാമിലിയായിട്ട് ഫുൾ ലോഡുമായിട്ടാണ് വണ്ടി ട്രാവൽ ചെയ്തത്. അപ്പോഴൊന്നും യാതൊരു തരത്തിലുള്ള ഈ ഒരു അടിതട്ടുന്ന ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒരു നോർമലാണ്. എന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിലിരിക്കുകയാണ്. നമ്മൾ സ്പീഡിനോട് ചെന്നൊരു ഹമ്പിൽ കയറ്റി അടി തട്ടിക്കുന്നതും പയ്യെ കൊണ്ട് നോർമലായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതും രണ്ട് രണ്ടാണെന്ന് പറയുന്ന പോലെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ നമുക്ക് എന്തായാലും നേരെ ബാക്കി വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഈ വീഡിയോ പ്രധാനമായിട്ട് ആരെ ഉദ്ദേശിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഡീസൽ ഹോണ്ട സിറ്റി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ കരുതുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് വണ്ടിയുടെ പ്രധാനപ്പെട്ട നെഗറ്റീവ് സൈഡ് എന്തൊക്കെയാണ്, രണ്ടാമത് വണ്ടിയുടെ പ്രധാനപ്പെട്ട പോസിറ്റീവായിട്ടുള്ള ഭാഗങ്ങൾ എന്തൊക്കെയാണ്, ഈ വണ്ടി ഇപ്പോഴും എടുക്കുന്നത് നിങ്ങൾക്ക് വേർത്താണോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മൾ രാവിലെ വണ്ടി നല്ല മഞ്ഞുള്ള തണുപ്പുള്ള സമയത്ത് പോയി ഒരു ഡീസൽ എഞ്ചിൻ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോൾ കേൾക്കുന്നൊരു ശബ്ദം, അത് സത്യം പറഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ കണ്ടീഷൻ നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ ഒറ്റ കിക്കിൽ ഒരു അതിൻ്റെ ഇഗ്നിഷൻ നല്ല കറക്റ്റായിട്ട് സ്റ്റാർട്ട് ആവുകയുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, വണ്ടിയെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് പറയാൻ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഈ വണ്ടികളെ പറ്റി അധികം വലിയ രീതിയിലുള്ള ധാരണ കാര്യങ്ങളൊന്നും എനിക്കില്ല. എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത് കംപ്ലീറ്റ്ലി the pure review. ഇത് ഏകദേശം ഒരു ഒരു വർഷത്തോളം ഹോണ്ട സിറ്റി ഡീസൽ എഞ്ചിൻ വണ്ടി യൂസ് ചെയ്തതിൻ്റെ ഒരു റിവ്യൂ മാത്രമായിട്ട് വണ്ടി കാണുക. അപ്പോൾ ഈ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനമായിട്ടും എനിക്ക് തോന്നിയ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ആദ്യം തന്നെ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാം. വണ്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഞാൻ ഇത് കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവന്ന വണ്ടിയാണ്. സോ ഈ വണ്ടി എന്ന് പറയുന്നത് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ഏകദേശം ഇതിന് ചിലവായ, അതായത് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ചിലവായ ട്രാൻസ്ഫർ തുക എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ആർ ടി ഒയിൽ ചിലവായത് ഏകദേശം അറുപതിനായിരം രൂപയ്ക്ക് അടുത്താണ്. ഏകദേശം അമ്പത്തിനാല് അമ്പത്തഞ്ച് ആ ഒരു റേഞ്ചിലാണ് എനിക്ക് വണ്ടിക്ക് ടാക്സ് കാര്യങ്ങളൊക്കെ ആയത്. എന്തുകൊണ്ടാണ് ഞാൻ കർണാടകയിൽ വണ്ടി എടുത്തതെന്ന് വെച്ചാൽ, ഇതൊരു സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു, ഒരു മലയാളിയുടെ കയ്യിലിരുന്ന വണ്ടിയായിരുന്നു. ഞാൻ മെക്കാനിക്കിനെ കൊണ്ട് നോക്കിയപ്പം വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് മാത്രമല്ല പത്ത് നാൽപ്പതിനായിരം രൂപയ്ക്ക് ഹോണ്ടയുടെ സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ ഏകദേശം മേജർ സർവീസ് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പാർട്ടി നടത്തിയിട്ടുണ്ട്. അപ്പോൾ സർവീസ് ഹിസ്റ്ററിയെല്ലാം ഓക്കെ ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ, വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഈ വണ്ടി എനിക്ക് ഒരു നമ്മുടെ കൈക്കിടങ്ങിയ ഒരു വിലയിൽ കിട്ടിയപ്പോൾ ഞാൻ വണ്ടി എടുത്തത്. എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടാനുള്ള, അതായത് ഞാൻ ഈ വണ്ടി ചൂസ് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ മൈലേജാണ്. കമ്പനി ഇതിന് അവകാശപ്പെടുന്നത് ഇരുപത്തി ആറ് ലിറ്റർ മൈലേജ്, അതായത് ഇരുപത്തി ആറ് kilometre mileage per litre company അവകാശപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാനൊരു ലോങ് ട്രിപ്പ് പോയപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ട്വൻറ്റി സിക്സ് എബോ കാണിച്ചിരുന്നു. എനിക്ക് കറക്റ്റ് ഇരുപത്തി ആറ് തന്നെ കിട്ടി, അതായത് ഹൈവേയിൽ ഇരുപത്തി ആറ് തന്നെ കിട്ടി എന്നുള്ളതാണ് വാസ്തവം. സിറ്റി ഡ്രൈവിലാണെങ്കിൽ ക്ലച്ചൊക്കെ താങ്ങി ഓടിക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ആ ഒരു റേഞ്ചിലാണ്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഫാമിലിയായിട്ട് ഇവിടുന്ന് കൊടൈക്കനാൽ, അതായത് കൊല്ലത്ത് നിന്നും കൊടൈക്കനാലിലേക്ക് പോയിരുന്നു. ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഡീസൽ അടിച്ചത്. ഇവിടുന്ന് കൊടൈക്കനാൽ പോയി കൊടൈക്കനാലിൽ നിന്ന് കറങ്ങാനുള്ള സ്ഥലങ്ങളെല്ലാം കറങ്ങി തിരിച്ചു വന്നു. ഓൾമോസ്റ്റ് സെവൻ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഓടി മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മാത്രമാണ് എണ്ണ അടിച്ചത്. നേരെ മറിച്ച് അതൊരു സ്വിഫ്റ്റിലോ അല്ലെങ്കിൽ വേറൊരു വണ്ടിയിലൊക്കെ ആയിരുന്നെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൽ പെട്രോൾ അടിക്കേണ്ടത്. നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം അയ്യായിരം എനിക്കൊന്ന് അയ്യായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടായിരുന്നു മുമ്പ് പോയിട്ട് വന്നത്. പക്ഷേ ഇതിൽ പോയത് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടാണ്, അതായത് ഡീസൽ അടിച്ചിട്ടാണ് കൊടൈക്കനാലൊക്കെ പോയിട്ട് വന്നത്. അപ്പോൾ മൈലേജ്, ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട, അതാണ് ഇതിൻ്റെ മെയിൻ സംഭവം തന്നെ. പിന്നെ ഹോണ്ട എഞ്ചിൻ, വലിയ വലിയ കപ്പലുകളും ബോട്ടും ഒക്കെ ഓടിക്കുന്ന എഞ്ചിനല്ലേ, അതായത് അതിൻ്റെയൊക്കെ എഞ്ചിനും ഹോണ്ടയുടെ കമ്പനിയുടെ എഞ്ചിൻ തന്നെയല്ലേ. അപ്പം ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ടൊയോട്ടയുടെ എഞ്ചിനും ഹോണ്ടയുടെ എഞ്ചിനും എന്നൊക്കെ പറഞ്ഞാൽ മോസ്റ്റ് റിലയബിൾ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ബോഡി പെയിനോ അല്ലെങ്കിൽ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ടയേർഡാവുന്ന ഒരു സംഭവം അങ്ങനെയൊന്നും ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ നാനൂറ് നാനൂറ്റമ്പത് കിലോമീറ്ററൊക്കെ ഓടിച്ചിട്ടുണ്ട്. അതായത് കണ്ടിന്യൂസ്ലി അല്ല, നമ്മൾ നിർത്തി നിർത്തി ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ കൂടുതൽ പോയിട്ടില്ല, ഈ വണ്ടിയിൽ പോയിട്ടില്ല. അപ്പോൾ ആ ഒരു അത്രയും ഓടിച്ചതിൽ നിന്ന് മനസ്സിലായത് നമുക്ക് വലിയ ബോഡി പെയിനോ കാര്യങ്ങളോ അല്ലെങ്കിൽ ബാക്കിൽ ഇരിക്കുന്നവർക്ക് ബോഡി റോളോ അങ്ങനൊരു സംഭവമൊന്നും ഇതിലുണ്ടായിട്ടില്ല. അതൊരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒരുപാട് ഭയന്ന കാര്യം, എന്നാൽ അത്ര ഭയക്കേണ്ടിയിരുന്നില്ല എന്ന് പിന്നീട് മനസ്സിലായ ഒരു കാര്യം, വണ്ടിയുടെ സർവീസ് കോസ്റ്റ്. നമ്മൾ കരുതുന്ന പോലെ അത്ര വലിയ ഹോണ്ടയുടെ എഞ്ചിനാണ്, ഹോണ്ട ഡീസൽ എഞ്ചിനാണ്, വണ്ടിക്ക് ഭയങ്കര സർവീസ് വരും, അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഒരു നോർമൽ, അതായത് അത്യാവശ്യം നമ്മൾ കൃത്യമായിട്ട് ആറുമാസം കൂടുമ്പം പ്രോപ്പർ സർവീസ് ചെയ്യുകയാണെങ്കിൽ, പതിനായിരം കിലോമീറ്റർ മറിയുമ്പോഴത്തേക്ക് നമ്മൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനായിരം രൂപയിൽ താഴെ, അങ്ങേയറ്റം ഒരു പതിനായിരം പതിനയ്യായിരം രൂപയിൽ താഴെ മാക്സിമം ആണേ പറഞ്ഞത്, അത്രയൊന്നും വേണ്ടി വരത്തില്ല. ഏഴായിരം രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്ക് സർവീസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സർവീസ് ചെയ്ത് വണ്ടി നല്ലൊരു കുട്ടപ്പനായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട് ഡീസൽ എഞ്ചിൻ വണ്ടികൾ ആൾക്കാർ എടുക്കാൻ മടിക്കുന്ന കാരണം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു പണി വന്നു പോയാൽ പ്രശ്നമാണെന്നാണ്. ശരിക്കും അതെ, പണി എന്തെങ്കിലും ഡീസൽ എഞ്ചിൻ സംബന്ധിച്ച് പെട്രോൾ വണ്ടി പോലെ അങ്ങനെ അത്രയും സുഖമായിട്ട് പണിഞ്ഞെടുക്കാൻ പറ്റില്ല. ഡീസൽ വണ്ടികൾക്ക് പണി വന്നു പോയാൽ പ്രശ്നമാണ്. പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യമാണ് ഹോണ്ട വണ്ടികൾക്ക് അതിൻ്റെ ഓയിൽ ലീക്ക്. ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷമൊക്കെ കഴിഞ്ഞ വണ്ടികളിൽ പൊതുവേ ഓയിൽ ലീക്ക് കണ്ടുവരുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ട് പ്രോപ്പർ മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് ഇല്ലാതാക്കാം, പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സാധിക്കും. ഈ വണ്ടിയെ സംബന്ധിച്ച് ഇതുവരെ എന്തായാലും ഭാഗ്യവശാൽ ഓയിൽ ലീക്കോ അല്ലെങ്കിൽ മേജറായിട്ടുള്ള ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. അതിൽ വേറൊരു കാരണം കൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വണ്ടിയുടെ ഫസ്റ്റ് ഓണർ കുറച്ച് നാളുകൾക്ക് മുൻപ് വണ്ടിയുടെ ഓയിൽ ലീക്ക് കാര്യങ്ങളെല്ലാം ഓൾറെഡി പരിഹരിച്ചിട്ടുണ്ട്, സർവീസ് സെൻറ്ററിൽ നിന്ന് തന്നെ പരിഹരിച്ചിട്ടുണ്ട്. അത് എനിക്ക് ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം, കൃത്യമായിട്ട് പ്രോപ്പർ രീതിയിൽ നമ്മൾ വണ്ടിയെ ശ്രദ്ധിച്ചാൽ, അതിനെ പരിഗണിച്ചാൽ അതിൽ നിന്ന് നമുക്ക് വേറൊരു പ്രോബ്ലം ഉണ്ടാകില്ല. അപ്പോൾ വേറൊരു കാര്യം, ഈ ഡീസൽ എഞ്ചിൻ്റെ വേറൊരു പോരായ്മ പറയാം. അതായത് നമ്മൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ, വണ്ടി മൈലേജ് കിട്ടും, യാത്ര സുഖമാണ്, ഫാമിലിയായിട്ട് പോകാൻ പറ്റിയ അത്യാവശ്യം നല്ല ക്ലാസ് ആയിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് ഇനി അതല്ല മോഡേൺ രീതിയിൽ വണ്ടി ഒന്ന് പണിയണമെങ്കിൽ നമുക്ക് അതിൻ്റെ അലോയ്സ്, ഇപ്പം വണ്ടി ഇതിലിപ്പോൾ ഓൾറെഡി അലോയ് വീൽസ് കിടപ്പുണ്ട്. വണ്ടി ഒരുപാട് പണിയാൻ പറ്റിയ വണ്ടിയാണ്. ഹോണ്ടയുടെ സിറ്റി, സിവിക്ക്, അക്കോർഡ് എന്നൊക്കെ പറഞ്ഞാൽ പ്രധാനമായിട്ടും സിവിക്കും അക്കോർഡുമാണ് നല്ല രീതിയിൽ നമുക്ക് പണിഞ്ഞിറക്കാൻ പറ്റിയ വണ്ടികളാണ്. സിറ്റി അതുപോലെ നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് അല്ലെങ്കിൽ ക്ലാസ് ക്ലാസ് ലുക്കിൽ നമുക്കൊരു എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഒരു മാ എന്താ പറയുക, ഒരു മാന്യന്മാരുടെ വണ്ടി എന്ന് കളിയാക്കത്തില്ലേ, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് കാർ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു ഫീൽ നമുക്ക് വണ്ടിയിലുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ നമുക്കിതിൻ്റെ നെഗറ്റീവ് വശത്തേക്ക് വരാം. അതായത് എനിക്ക് ഫീൽ ചെയ്ത നെഗറ്റീവ് വശം, ഞാനിത് വേറെ യൂട്യൂബിലെ റിവ്യൂസോ അല്ലെങ്കിൽ വീഡിയോസോ ഒന്നും കണ്ടിട്ട് പറയുന്ന കാര്യമല്ല, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാണ് കേട്ടോ. നെഗറ്റീവ് സൈഡ് പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഡീസൽ എഞ്ചിൻ വണ്ടി വേണ്ട എന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഒന്നാമത്തെ കാര്യം ഡീസൽ എഞ്ചിൻ്റെ വൈബ്രേഷൻ. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ സർവീസ് കോസ്റ്റ്, അതായത് ഡീസൽ വണ്ടി എൻജിൻ പണി വന്നു കഴിഞ്ഞാൽ ചിലവാക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു ഭീമൻ തുക അതിലേക്ക് ഇറക്കേണ്ടി വരുമോ എന്നൊരു പേടി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നാൽ ഇതിൻ്റെ ശബ്ദം. ഡീസൽ വണ്ടികളുടെ ശബ്ദം പുറത്തുനിന്ന് കേൾക്കുമ്പോൾ നമ്മുടെ ബൊലേറോ ഒക്കെ പോകുന്ന പോലെ ഒരു ജീപ്പിൻ്റെയൊക്കെ ശബ്ദം കേൾക്കുന്ന പോലെ അങ്ങനെ ഒരു ശബ്ദം നമുക്ക് കേൾക്കും, നമുക്ക് പുറത്തുനിന്ന് ഫീൽ ചെയ്യും. പക്ഷേ ബി ഹോണസ്റ്റ്ലി ഈ വണ്ടിയിൽ ഞാൻ എൻ്റെ മറ്റു ഹോണ്ട സിറ്റികളുടെ കാര്യം എനിക്കറിയില്ല, ഈ നമ്മുടെ ഈ വണ്ടിയിൽ അകത്തിരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ, ഞാൻ അകത്തിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ കാണിച്ചു തരാം. അകത്തിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഡീസൽ വണ്ടിയാണ് ഓടിക്കുന്നതെന്നുള്ള ശബ്ദം ഫീൽ ചെയ്യുന്നില്ല. ഇനി അഥവാ ഇനി അത് ഒരുപാട് നാൾ ഞാൻ ഈ വണ്ടി ഓടിച്ചത് കൊണ്ട് തോന്നിയതാണോ എന്നും അറിയില്ല. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ നമുക്ക് വണ്ടിയുടെ ശബ്ദം മനസ്സിലാവുന്നുണ്ട്, കൃത്യമായിട്ട് മനസ്സിലാവും ഡീസൽ വണ്ടിയാണ് വന്ന് നിൽക്കുന്നത് അല്ലെങ്കിൽ ഡീസൽ എഞ്ചിൻ്റെ വണ്ടിയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്ന രീതിയിൽ ശബ്ദം കേൾക്കും പുറത്ത്. പക്ഷേ ചിലർക്ക് ഈ പറയുന്ന പോലെ ഈ ഒരു ശബ്ദം അരോചകരമാണ്, അരോചകമാണ് അല്ലേ? അരോചകരമല്ല, അരോചകം. ചിലർക്ക് ഈ ശബ്ദം അരോചകമാണ്. പെട്രോളിന് വിത്തൗട്ട് നോയ്സ് പെട്രോൾ വണ്ടി ഇങ്ങനെ സൈലൻ്റായിട്ട് കിടക്കുമ്പോൾ ഡീസൽ വണ്ടി ഇങ്ങനെ ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഞാനിപ്പോൾ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. വണ്ടിയിൽ എന്തെങ്കിലും വൈബ്രേഷനോ കാര്യങ്ങളോ ഉണ്ടോ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും. ഓക്കെ, സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. സ്റ്റാർട്ടാക്കി, നല്ല സ്മൂത്തായിട്ട് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാൻ വണ്ടിയുടെ ഇതിൻ്റെ മൈക്ക് കുറച്ച് അടുത്തേക്ക് പിടിക്കാം. ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, എന്നാലും വൈബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഈ നമ്മുടെ ഈ നമ്മുടെ മൈക്ക് എടുത്തതിൻ്റെ പുറത്തോട്ട് വയ്ക്കാം. മൈക്ക് കുലുങ്ങുന്നുണ്ടോ നോക്കൂ, മൈക്ക് വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ നോക്കൂ. മൈക്ക് വൈബ്രേറ്റ് ചെയ്യുന്നില്ല. ഞാൻ കാലൊന്ന് കൊടുക്കാം. മൈക്ക് വൈബ്രേറ്റ് ചെയ്യുന്ന നോക്കൂ. സാധാരണ വൈബ്രേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗിൽ നമുക്ക് ആ വൈബ്രേഷൻ കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വണ്ടിയുടെ ഈ ഗിയർ ലിവറിൽ ആ ഒരു വൈബ്രേഷൻ കിട്ടും. ഞാൻ ആ ഗിയർ ലിവറിൻ്റെ മേളിൽ ഇതിങ്ങനെ കണ്ടല്ലേ നിങ്ങൾ ഒഴുകി പോകുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഞാനിതിനെ പുറത്ത് വെക്കാം. അയ്യോ, അതിരിക്കുന്നില്ല. ഓക്കെ, നോക്കാം നോക്കാം. മൈക്ക് വൈബ്രേഷൻ അടിക്കുന്നോ നോക്കൂ. ഇല്ല, മൈക്ക് ഓണാണ് കേട്ടോ. ഞാൻ നമ്മളിപ്പോൾ സംസാരിക്കുന്ന വോയിസ് കേട്ടോണ്ടിരിക്കുന്നത് മൈക്കിൽ നിന്നാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആക്സിലേറ്ററും കൂടെ കൊടുക്കാം. ശബ്ദം നിങ്ങൾ കേട്ടെന്ന് കരുതുന്നു. അകത്ത് വൈബ്രേഷൻ ഇഷ്യൂസ് ഒന്നുമില്ല എന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തത്. അപ്പോൾ ഞാൻ ആ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. അകത്ത് വൈബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. സോ ആളുകൾ ഭയക്കുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഡീസൽ വണ്ടി എടുക്കാൻ എന്തുകൊണ്ട് പേടി? വൈബ്രേഷൻ, അകത്തിരിക്കുമ്പോൾ ഭയങ്കര ശബ്ദമായിരിക്കും, കയ്യിലൊരു വിറയലായിരിക്കും, അല്ലെങ്കിൽ ഗിയർ ലിവർ വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴേ മറ്റേ നമ്മുടെ ടൊയോട്ടയുടെ ഇന്നോവയൊക്കെ കുലുങ്ങുന്ന പോലെ കുലുങ്ങും, അങ്ങനെയൊക്കെ പറയെങ്കിലും ശരിക്കും നമ്മുടെ ഹോണ്ട എഞ്ചിൻ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന വണ്ടി ഓൾമോസ്റ്റ് സേഫാണ്. അത് നമ്മൾ എങ്ങനെ ഉപയോഗിക്കും എന്ന രീതിയിലിരിക്കും ബാക്കി കാര്യങ്ങൾ. ഗിയർ ലിവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മുടെ സുസുക്കിയുടെ വണ്ടികൾ നോക്കുമ്പോൾ അതിൻ്റെ ഇപ്പം നമ്മൾ ഈ സിറ്റിയായിട്ട് കമ്പയർ ചെയ്യുമ്പം സിയാസ് എടുക്കുവാണെങ്കിലോ അല്ലെങ്കിൽ സ്വിഫ്റ്റ് എടുക്കുവാണെങ്കിലോ അതിൻ്റെ ഗിയർ ലിവർ അത്യാവശ്യം പ്ലേ കൂടുതലായിരിക്കും. നമുക്കിതൊരു നമുക്കൊന്ന് നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കുമ്പോഴും ഇതൊന്ന് ഒന്ന് വിറയ്ക്കും, അല്ലെങ്കിൽ നോർമലി നമ്മളിത് ഗിയർ ചേഞ്ച് ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ ഒരു പ്ലേ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തതാണ് നമ്മുടെ ഈ ഹോണ്ടയുടെ വണ്ടികളിൽ ഗിയർ ഗിയർ ലിവർ അങ്ങനെ അധികം പ്ലേ ആവുന്ന കണക്കൊന്നും ഫീൽ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല സുസുക്കിയുടെ വണ്ടികൾ സ്മൂത്തായിട്ട് വീഴുന്ന പോലെ അത്ര സ്മൂത്തായിട്ടല്ല ഹോണ്ടയുടെ വണ്ടികളുടെ ഗിയർ വീഴുന്നതെന്നാണ് എനിക്കൊരു എനിക്ക് പറയാനുള്ളത്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഒരു ക്ലിക്ക് ക്ലിക്ക് എന്ന് പറഞ്ഞ ശബ്ദത്തോടു കൂടിയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്നത്. ആ ഒരു ഒരു ശബ്ദം കേട്ടില്ലേ? ഫോർത്ത് ഗിയറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സോ ഈ പറഞ്ഞ പോലെ ഇപ്പം തേർഡിലോട്ട് മാറ്റി കാണിച്ചു തരാം. സ്മൂത്തായിട്ട് വളരെ ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ പ്ലേ ഒന്നും ഇല്ലാതെ വളരെ ലാഘവത്തോടുകൂടി പുഷ്പം പോലെ ഈ സാധനം വീഴുന്നുണ്ട് കണ്ടോ. തേർഡ് ഇനി ഫിഫ്ത്തിലോട്ട് ഇടുവാണെങ്കിൽ fifth gear, fourth gear, third, second, third. അപ്പോൾ ഗിയറിൻ്റെ അവസ്ഥ അതാണ്. ഇപ്പം ഞാൻ വണ്ടിയിൽ എ സി ഇട്ടിട്ടുണ്ട്, വേറെ നോയ്സ് കാര്യങ്ങളൊന്നും ഇല്ല, പുറത്ത് വേറെ ശബ്ദങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ശബ്ദം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇപ്പം പൊയ്ക്കൊണ്ടിരുന്നത് ഒരു അത്യാവശ്യം ഗട്ടറൊക്കെ ഉള്ള കുലുക്കമുള്ള റോഡിൽ കൂടെയാണ്. വേറെ രീതിയിലുള്ള നിങ്ങൾക്കിപ്പം കണ്ടാൽ മനസ്സിലാവും എൻ്റെ ബോഡി എത്രത്തോളം ഷേക്ക് ആവുന്ന, അല്ലെങ്കിൽ എന്തൊക്കെ കുലുങ്ങുന്ന ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പിടിയിടും. കാരണം നമ്മളെ മൈക്കിൽ വേറെ നോയ്സ് ക്യാൻസലേഷനോ നോയ്സ് ഓപ്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല. ശബ്ദങ്ങൾ കൃത്യമായിട്ട് അതുപോലെ തന്നെ ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു വിരൽ വെച്ച് നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് ഈ വണ്ടിയുടെ എന്താണ് സ്റ്റിയറിങ് വരുന്നത്. നല്ല സ്മൂത്താണ് കേട്ടോ. അതൊരു നല്ലൊരു പോസിറ്റീവ് വശമാണ്. നമുക്ക് വണ്ടിയിൽ യാത്ര ക്ഷീണമോ ബുദ്ധിമുട്ടൊന്നും വരില്ല. സിയാസ് ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ സിയാസിൻ്റെ സ്റ്റിയറിങ് നമ്മൾ രണ്ട് കൈ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചാൽ മാത്രമേ അത് വരത്തുള്ളൂ. ഈ റോഡിൽ കിടന്ന് കൂടുതൽ സ്മൂത്ത്നെസ് കാണിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയിരിക്കും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാം. ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിത് പറയുമ്പോൾ നിങ്ങളിത് ലാഗ് അടുപ്പിക്കുന്ന അല്ലെങ്കിൽ ചുമ്മാ വളവള സംസാരിക്കുന്നതെന്ന് തോന്നരുത്. കാരണം പുതുതായിട്ടൊരു ഹോണ്ട സിറ്റി ഡീസൽ എഞ്ചിൻ വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ളവർ, എന്നെ ഞാനാണെങ്കിൽ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് നോക്കിയോ, ചിലരൊന്നും പറയില്ല, ചിലർ കൃത്യമായിട്ട് പറയില്ല, ചിലർ പെയ്ഡ് പ്രൊമോഷൻസ് ആയിരിക്കും. ഇതിപ്പോൾ എൻ്റെ സ്വന്തം വണ്ടിയായതുകൊണ്ട് എനിക്ക് കറക്റ്റ് കറക്റ്റായിട്ട് പറയാം. ഇനി പുതുതായിട്ട് എടുക്കാൻ ആവശ്യമുള്ളവർക്ക് പറയുകയും ചെയ്യാം, അന്വേഷിക്കുകയും ചെയ്യാം ഇതിനെപ്പറ്റി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് വെറും സാമൂഹ്യ പ്രവർത്തനം എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത്, ഇതിൻ്റെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യമാണ്. ഇത് ആരടാ മീൻ വണ്ടി ഹോണടിക്കുന്ന കിടന്ന് ഹോണടിക്കുന്നത്? കയറി പോട്ടവനങ്ങ് കി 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 എന്ന് പറഞ്ഞ ശല്യമാണ്.
ഇവിടെ വന്ന് കിടക്കാനാ ഇത്രയും പോയിട്ട്.
അതാ ഇത്രയും നേരം ആ പാലുവണ്ടിയാണ് ഇത്രയും നേരം ഒന്ന് കാണിച്ചേ.
ഈ വണ്ടി ഇത്രയും നേരം ഞങ്ങളെ പുറകെ കി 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 ഹോൺ അടിച്ചിട്ട് ഇപ്പോൾ ലെവൽ ക്രോസ് ക്ലോസ് ചെയ്തേക്കുക. അവന് പയ്യെ വന്നാൽ പോരായിരുന്നോ? സാരമില്ല, പോട്ടെ.
ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന നിങ്ങളതിനകത്ത്.
ഈ സിവിക് സെൻസ് ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, പോട്ടെ, അത് വിട്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ നമ്മളെന്നെ കുറ്റം പറയുന്നത് എന്തല്ലേ, എന്തൊരു മനുഷ്യന്മാർ നമ്മളൊക്കെ, പോട്ടെ. അപ്പോൾ പറഞ്ഞ കാര്യം, ആ മെയിനായിട്ട് എനിക്ക് തോന്നിയ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻഷനാണ്. എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള സിറ്റിയുടെ കാര്യങ്ങളെല്ലാം ഇത് തന്നെയാണ്, ഓൾമോസ്റ്റ് സെയിം ആണ്. സസ്പെൻഷൻ വളരെ ഹാർഡാണ്. എന്ന് വെച്ചാൽ അധികം അങ്ങോട്ട് സ്മൂത്ത്നെസ് പ്രതീക്ഷിക്കേണ്ട. ഒരു അത്യാവശ്യം ഗട്ടറൊക്കെ ഉള്ള റോഡിൽ നമ്മളൊന്നിങ്ങനെ കുലുങ്ങും, ചെറുതായിട്ട് ചെറുത രീതിയിൽ കുലുങ്ങും എന്ന് വെച്ച് ഹൈവേയിൽ പോകുമ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലവും കാര്യങ്ങളൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റും. ഇനി നമ്മളൊന്ന് പതുക്കെ കെയർ ചെയ്ത് ഓടിക്കുകയാണെങ്കിൽ ഈ ഒരു കുലുക്കം പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ ഒരു നോർമൽ ഗട്ടറൊക്കെയുള്ള നമ്മുടെ കേരളത്തിലെ സാധാ ഗ്രാമപ്രദേശങ്ങളുടെ റോഡിൽ കൂടെ വണ്ടി ഹൈ സ്പീഡിൽ പറന്നു പോവുകയാണെങ്കിൽ ചെറിയൊരു കുലുക്കമൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ മാന്യമായിട്ട് ഓടിക്കുകയാണെങ്കിൽ ആ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷന് എനിക്ക് നൂറ് ശതമാനം അതിനോട് തൃപ്തിപ്പെടാൻ അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആകാൻ ഞാൻ തയ്യാറല്ല, എനിക്ക് പറ്റില്ല. സസ്പെൻഷൻ അത്യാവശ്യം സ്റ്റിഫാണ്, കട്ടിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഹോണ്ടയുടെ അക്കോഡ് ഒരു വർഷം യൂസ് ചെയ്തിട്ടുണ്ട് ഗൾഫിൽ വെച്ച്. Honda City sorry Honda Accord Accord use ചെയ്തപ്പോൾ എനിക്ക് എന്താ പറയുക, അക്കോഡിൻ്റെ സസ്പെൻഷൻ ഇതുപോലെ സെയിം ആയിരുന്നു, വളരെ സ്മൂത്തൊന്നും അല്ലായിരുന്നു. പക്ഷേ വണ്ടി പക്ക അടിപൊളി വണ്ടിയാണ്. എനിക്ക് ആ ഒരു വണ്ടിയുടെ ഓർമ്മയിലാണ് ഞാൻ ഈ വണ്ടി എടുത്തതും. അപ്പം അക്കോഡ് നമ്മുടെ നാട്ടിലെ മുതലായി നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. അപ്പോൾ പോട്ടെ, അത് ആ വിഷയത്തിലോട്ട് കടക്കണ്ട. പറഞ്ഞെന്ന കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷൻ ഒരു നെഗറ്റീവ് ഭാഗമാണ് എന്ന് വെച്ച് ഇതൊന്നും നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെ ബാധിക്കുന്ന കാര്യമല്ല കേട്ടോ. ഒരു six speed manual gear box എന്ന നിലയിൽ നമ്മളൊരു സിക്സ് സ്പീഡിലിട്ട് റോഡിലൂടെ പോകുമ്പോൾ കിട്ടുന്നൊരു ഒരു ഡീസൽ എഞ്ചിൻ ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ അത് വേറൊരു വണ്ടി ഓടിക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ ഐഫോണിൻ്റെ കാര്യം പറഞ്ഞ പോലെയാണ്, നമ്മളൊരു ഐഫോൺ യൂസറിനെ ആൻഡ്രോയിഡിലോട്ട് വരാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന പോലെ ഒരു നല്ലൊരു ഡീസൽ നല്ലൊരു ഡീസൽ വണ്ടി ഓടിച്ച ഒരാൾക്ക് പെട്രോളിലോട്ട് മാറാൻ അല്ലെങ്കിൽ ഒരു ഫൈവ് സ്പീഡ് വണ്ടിയിലോട്ട് മാറാനോ അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് വണ്ടിയിലോട്ട് മാറാനോ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി എന്നോട് ചോദിക്കാനും മറക്കേണ്ടത് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.